Yuvamorcha പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് വ്യത്യസ്ത തരത്തിലുള്ള ഒരു മാർച്ചാണ് നടത്തിയത്. Rahul Mamkootathilന്റെ ചിത്രം വെച്ച ഒരു വിത്ത് കാളയാണ് കൊണ്ടുവന്നത്. ഈ വിത്ത് കാളയെ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു വന്നു. ചേട്ടാ, ഇത് പിന്നെ ഇങ്ങനെ സമരത്തിന് പോകുന്നതാണോ അതോ ഇവരാദ്യമായിട്ട്
ക്ഷേത്ര അമ്പലങ്ങളിൽ.
ആണ്? ഇത് എവിടുന്ന് വന്നതാ?
നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര. പേരെന്താ ഇതിന്റെ പേരെന്താ?
കണ്ണൻ.
കണ്ണൻ. ചേട്ടൻ്റെ ആണോ ഇത്? എത്ര രൂപയാ ഇന്നത്തെ ഇതിന് കിട്ടി? അല്ല, അത് കുഴപ്പമില്ല.
7000. 7000.
7000 രൂപ. എപ്പോ വന്നു? രാവിലെ വന്നു. ഇതാരാ? മോളാ?
ആമാ.
മോളും ഇതിന്റെ
അവളെ കുളിപ്പിക്കണം എല്ലാം.
മോളോട് ഇണങ്ങി ആണ്. പറഞ്ഞ എന്ത് പറഞ്ഞാലും കേൾക്കും.
ആ, വീട്ടിലെല്ലാവരുടെ നല്ല ഇണക്കം തന്നെ.
ഇന്ന് സമരത്തിന് പോവാണെന്ന് പറഞ്ഞായിരുന്നോ? പറഞ്ഞോ?
ഓ, പറഞ്ഞ മിണ്ടാന്ന്.
നിന്ന് അലമ്പൊന്നും ഉണ്ടാക്കത്തില്ല.
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാ.
ആണ്, പറഞ്ഞാ കേൾക്കും.
ആ.
Rahul Mamkootathil പോലെ അല്ല. നിങ്ങൾ രാഷ്ട്രീയം ഉണ്ടോ എന്തെങ്കിലും?
ഇല്ല.
ഇല്ല. അതാണ്, രാഷ്ട്രീയമൊന്നുമില്ല. ഇവരെ സമരത്തിന് വിളിച്ചു, അപ്പൊ വന്നു. 7000 രൂപയാണ് യുവമോർച്ചക്കാര് പറഞ്ഞിരിക്കുന്നത്. പൈസ കിട്ടിയിട്ടില്ല, വണ്ടി കയറ്റി കഴിഞ്ഞ് വിളിക്കാവുന്ന ഇപ്പൊ പൈസ കിട്ടും. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു ML ഒപ്പം reporter Rahees Rasheed, in reporter Thiruvananthapuram.